ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ വന്നിട്ടുള്ളത് പട്ടാമ്പിയിലെ മലബാർ ഷോപ്പിംഗ് മാളിലെ മെഹറിൻസ് എന്ന ഒരു വ്യത്യസ്ത ഷോപ്പിലാണ്. അപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയെന്നുള്ളത് നമുക്ക് ഇതിന്റെ ഓണർ ബ്രോനോട് സംസാരിക്കാം. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ മെഹറിൻസിന്റെ ഓണർ ഷഫീഖ് ബ്രോ. ഷഫീഖ് ബ്രോ, എന്താ വിശേഷങ്ങളൊക്കെ?
സുഖം, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ ആയിട്ട്? ഇനിയിപ്പോൾ ഓണൊക്കെ ആയിട്ട് ഫുൾ തകർക്കലാവല്ലേ ബിസിനസ് ഒക്കെ?
തകർക്കലാണ് തകർക്കലാണ്.
അപ്പോൾ നമ്മളെ ഷോപ്പിലെ ഫെസിലിറ്റീസ് എന്തൊക്കെയെന്നുള്ളത് നമ്മളെ വ്യൂവേഴ്സിനൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ കൂടുതലായിട്ട് gold covering gold covering ഐറ്റമുണ്ട്.
gold covering ആണ്.
അതുപോലെ വൺ ഗ്രാമിൻ്റെ ഐറ്റങ്ങളുണ്ട്. അതുപോലെ റോസ് ഗോൾഡിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ റെൻ്റലായിട്ട് നമ്മൾ ആൻറ്റിക്കിൽ ചെയ്യുന്നു. അതുപോലെ പോളിഷ്, സിൽവർ പോളിഷിൻ്റെ ഐറ്റങ്ങൾ ചെയ്യുന്നുണ്ട്. ടെമ്പിൾ കളക്ഷൻ, അതിൽ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഈ പട്ടാമ്പിയിൽ ഷോപ്പ് എത്രയായി തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് ഇവിടെ ഇപ്പോൾ ഏഴ് മാസമായിട്ടുള്ളൂ.
ഏഴ് മാസമായിട്ടുള്ളൂ. വേറെ എവിടെയെങ്കിലും അഞ്ചാം വേറെ എവിടേക്കാണ് ബ്രാഞ്ചുള്ളത്?
ഇത് നമ്മുടെ അഞ്ചാമത്തെ ഷോറൂമാണ്. നമുക്ക് ഒറ്റപ്പാലത്ത് രണ്ട് ഷോറൂമുണ്ട്, ഷൊർണൂരുണ്ട്, കൂറ്റനാടുണ്ട്, മേട്ടുപ്പാളയത്തുണ്ട്.
കൂറ്റനാട്
ഇനി അടുത്ത് ഇപ്പം അടുത്ത് ഒരെണ്ണം കൂടെ തുടങ്ങാനുള്ള ഒരു സ്റ്റാർട്ടിങ്ങിലാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ വെഡിങ് പർപ്പസ് അല്ല വേറെ എങ്ങനെ എന്തിനൊക്കെയാണ് ഇവിടെ റെന്റിന് പോകുന്നത്? എങ്ങനെയാണ്
നമുക്ക് എല്ലാ ഫംഗ്ഷനുള്ള റെന്റിൻ്റെ ഐറ്റങ്ങളുണ്ട്.
ഫംഗ്ഷനുകളൊക്കെ പോകുന്നുണ്ടല്ലേ ബ്രോ? അപ്പോൾ നമുക്ക് അഞ്ചാറ് ബ്രാഞ്ചുകളുണ്ട് അല്ലേ? പിന്നെ കൂടാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ ഗോൾഡ് കവറിങ് ആണോ അതെ വൺ ഗ്രാം ആണോ, എങ്ങനെയാണ്
ഇതിൽ എല്ലാം ഉണ്ട്, നമ്മളെ കയ്യിൽ എല്ലാം ഉണ്ട്. ഇത് കംപ്ലീറ്റ് വൺ ഗ്രാം ഗോൾഡ് കവറിങ്ങിൻ്റെ ഐറ്റങ്ങളാണ്. ഈ കാണുന്നതെല്ലാം ഗോൾഡ് കവറിങ്ങിൻ്റെ ഐറ്റങ്ങളാണ്.
ഗോൾഡ് കവറിങ്ങിൻ്റെ?
ഇതും ഗോൾഡ് കവറിങ്ങിൻ്റെ ഐറ്റമാണ്. ഇത് പിന്നെ ഗോൾഡ് കവറിങ് തന്നെ കുട്ടികൾക്കൊക്കെ ഉള്ള ഐറ്റങ്ങളാണ്. അതുപോലെ പാദസരം, അതുപോലെ നെക്ലേസുകളുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻ.
ആ
ഇതല്ല ഇനിയുണ്ട് നമ്മളിൽ ഡിസ്പ്ലേയിൽ. നമുക്ക് ഇവിടുത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഒതുങ്ങുന്നതാണ് നമ്മളെ ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇതെല്ലാം ബാംഗിൾസിൻ്റെ കളക്ഷനാണ്. ഗോൾഡ് കവറിങ്ങിൻ്റെ വൺ ഗ്രാമിൻ്റെ ഐറ്റം നമ്മളിൽ ബോക്സ് ആയിട്ട് വേറെ ഇരിക്കുന്നത്.
ഉണ്ട്.
നമ്മൾ കൂടുതൽ അങ്ങനെ വെളിയിലേക്ക് പിന്നെ ഇതെല്ലാം നെക്ലേസിൻ്റെ ഐറ്റങ്ങളാണ്.
വൺ ഗ്രാമിന്റെ ഐറ്റം ഇട്ടിട്ടില്ല. നെക്ലസിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ.
ഓ അതെ, എ ഡി കളക്ഷൻ, നമ്മൾ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള കളക്ഷനാണ്.
ആ
പിന്നെ ടെമ്പിൾ കളക്ഷൻ വേറെ ഉണ്ട്. സാധാ കളക്ഷൻ, അതായത് സാരിമാല പോലുള്ള സംഭവങ്ങളൊക്കെ വേറെ ഉണ്ട്.
ഓക്കെ, ഇവിടെ ഞാൻ വന്ന സമയത്ത് നല്ല ഒരുപാട് കളക്ഷൻസ് ആയിട്ട് വളകളൊക്കെ കണ്ടിരുന്നു, വ്യത്യസ്ത രീതിയിലുള്ള.
അതെ അതെ അതെ.
അത് എങ്ങനെ വരുന്നത്?
അല്ല, അതിൽ നമുക്ക് സിൽവർ പോളിഷിൽ വരുന്നുണ്ട്, ആന്റിക്കിൽ വരുന്നുണ്ട്, പിന്നെ ടെമ്പിൾ കളക്ഷൻ അതിൽ വരുന്നുണ്ട്. ഗോൾഡ് കവറിങ്ങിന്റെ ഒരു സെക്ഷൻ വരും. പിന്നെ അതുപോലെ ഇങ്ങനെ റോസ് ഗോൾഡിന്റെ ഇത് കണ്ടില്ലേ, റോസ് ഗോൾഡിന്റെ കളക്ഷനാണ് അങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഈ കൗണ്ടറിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ മോതിരത്തിന്റെ, ഇതെല്ലാം ഗോൾഡ് കവറിങ്ങിന്റെ മോതിരങ്ങളാണ്. ചെറിയ ചെറിയ വിലകളിൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, ഓ തീർച്ചയായിട്ടും നമുക്ക് ചെറിയ പൈസ
ഗോൾഡ് കവറിങ്ങിന്റെ മോതിരങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ സാധാരണ ഒരു ഫാമിലിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും അല്ലേ?
എല്ലാം എല്ലാം ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സ്വർണ്ണം ഇല്ല എന്നുള്ള ഒരു പോരായി വരില്ല.
വരില്ല,
നമ്മളെ ഓരോ പരിപാടിക്കും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. Okay okay.
ആ ബ്രോ, ഇപ്പൊ ഒന്ന് ബ്രോന്റെ ബാക്കിൽ കാണുന്നതൊക്കെ റെന്റലാണ്, എല്ലാം റെന്റലാണ്,
ഇതെല്ലാം റെന്റലാണ്. ഇത് കംപ്ലീറ്റ് നമുക്ക് പിന്നെ ആന്റിക്കിൽ വരുന്ന സംഭവങ്ങളാണ്, മോഡൽ സെറ്റ്.
മോഡലാണ്.
അതായത് ഇപ്പോൾ ഇത് ചോക്കർ എന്ന് പറയും.
ആ
ഇതിന് ലെയറായിട്ട് ചില ആളുകൾ ഒരു ചോക്കറായിട്ട് ഉപയോഗിക്കും, ചില ആളുകൾ സെറ്റായിട്ട് ഉപയോഗിക്കും, ചില ആളുകൾ ലെയർ മാത്രമായിട്ട് ഉപയോഗിക്കും.
സെറ്റായിട്ട് ഉപയോഗിക്കും,
അതുപോലെ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഇതിൽ ഒരുപാട് കളക്ഷൻ ഇപ്പോൾ റെന്റിന് ബുക്കിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതുകൊണ്ട് ആ അതിൻ്റെ ഒരു കുറവ് ഇവിടെ കാണിക്കുന്നുണ്ട്.
മാറ്റി വെച്ചിട്ടുള്ളത്
പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ സിൽവറിൽ, സിൽവർ പോളിഷാണ്, സിൽവർ അല്ല, സിൽവർ പോളിഷിൽ വരുന്നു.
സിൽവർ പോളിഷിങ് ആണ് അല്ലേ?
ആ അതെ അതെ. നമ്മൾ ആ ഡ്രസ്സിനനുസരിച്ച്, ഡ്രസ്സ് ഇപ്പൊ നമ്മളൊരു വർക്കാണ്. അതായത് ഗോൾഡിൽ വരുന്ന വർക്കുണ്ട്, സിൽവറിൽ വരുന്ന വർക്കുകളുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്യാറ്.
ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ പക്ക ഒരു ജ്വല്ലറിയിലുള്ള ഒരു ഗോൾഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യണത്
അതെ, ആ ഒരു ഫീല്. അതെ അതെ. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഗോൾഡിന്റെ വില, നമ്മൾ ഈ ഗോൾഡിൽ വരുന്ന ഈ വില കാരണം ഇപ്പോൾ ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഒക്കെ ഇപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് ഇതിനെ കൂടുതലായിട്ട് ബേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്, നിലവിൽ നിലവിലുള്ളത്.
ഇപ്പൊ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതലും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇറക്കി സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതുപോലെ ഇതിങ്ങനെ ഇതെല്ലാം സിൽവർ പോളിഷ്. ഇനി ടെമ്പിൾ കളക്ഷനിൽ വേറെ ഉണ്ട്, ടെമ്പിൾ കളക്ഷൻ ഐറ്റങ്ങൾ വേറെ വരുന്നത്. അതുപോലെ ഇതിൽ ജിം കമ്മല്, ജിംക, ഇതിൻ്റെയൊക്കെ കളക്ഷൻ വേറെ ഉണ്ട് നമ്മളെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ.
കമ്മല് അല്ലേ?
അതുപോലെ ഇത് സിൽവർ പോളിഷിൽ വരുന്ന ഐറ്റങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പാലക്കയുടെ പാലക്കയിലൊക്കെ വരുന്ന കുറേ കളക്ഷൻസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ വരുന്നുണ്ട്.
ആ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മള്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സംതൃപ്തിയിൽ എല്ലാവരും പോകുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോരുത്തരുടെ സംതൃപ്തി എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മളിവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും.
എന്തായാലും bro thank you.
Welcome welcome.
എടുത്തു പറയാനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യം ഉണ്ട് ഇവിടെ. എങ്ങനെ വന്നാലും ടൗണുകളിലൊക്കെ തിരക്കാണെങ്കിലും ഇവിടെ പാർക്കിംഗ് ഏരിയ അവൈലബിൾ ആണ്. ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ മെഹറിൻ ബ്രൈഡൽ റെന്റൽ ഷോപ്പിൻ്റെ വിശേഷങ്ങളുള്ള വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന്
Nine two zero seven five six two six two six ഇതാണ്.
two six, നമ്മളെ പട്ടാമ്പിയിലെ ഷോപ്പാണ്. പിന്നെ അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് തരും. സെറ്റല്ലേ?
സെറ്റാണ്, ഫുൾ സെറ്റാണ്.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും good bye.
Thank you thank you.
Okay.